കൊല്ലത്ത് ബസ് കണ്ടക്ടർക്ക് നേരെ സമരാനുകൂലികളുടെ മർദ്ദനം. കരുനാഗപ്പള്ളിയിൽ നിന്നെത്തിയ K S R T C കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത്. അതേസമയം ഓട്ടോ തൊഴിലാളികളെയും ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിയുണ്ട്. യാത്രക്കാരെ സമരാനുകൂലികൾ തിരിച്ചയച്ചു.
ഡ്യൂട്ടിക്കായിട്ട് വന്നതാണ്. അന്നേരം ഇന്ന് പണിമുടക്കാണല്ലോ, അങ്ങനെ ബസ് ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്, സർവീസ് വിടത്തില്ല എന്ന് പറഞ്ഞു. ഇത് അമൃതയ്ക്കുള്ള അമൃത ആവശ്യ സർവീസാണ്. എന്റർ ചെയ്തു, നമ്മൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് ഹാജരായി.
നമ്മൾ എന്റർ ചെയ്തു, നമ്മൾ വേബില്ല് മേടിച്ച് ഡ്യൂട്ടിക്ക് ഹാജരായി വണ്ടി എടുത്തുകൊണ്ടിട്ട് വണ്ടി.
സർവീസ് പോകാനായിട്ട് ഇവിടെ വന്നപ്പോൾ ബസ് ഇവിടെ പിടിച്ചിട്ടേക്കാണ്. റിസർവേഷൻ വണ്ടിയാണ്.
നാലര കുമളിയായിരുന്നു എൻ്റെ ഷെഡ്യൂള്. ഞാൻ അതിന് നാല് നാല് മണിക്കേ വന്നു. നാല് മണിക്ക് വന്നിട്ട് എനിക്ക് രാവിലെ ഞാൻ അതിൻ്റെ വേബില്ല് വാങ്ങിച്ചു. വേബില്ല് വാങ്ങിച്ചപ്പോൾ ഡ്രൈവറില്ല, അതുകൊണ്ട് സർവീസ് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേന് ഒരു വേറൊരു ഡ്രൈവർ വന്നപ്പോൾ അയാളെ കൊണ്ടുപോയിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ അഞ്ച് മുപ്പത്തഞ്ച് തിരുവനന്തപുരം ഷെഡ്യൂളുള്ള ആളെ സൂപ്പർ സർവീസുകളാണ് മുമ്പേ വിടേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കൊണ്ട് മൂന്നാറിൻ്റെ ആറ് മണി മൂന്നാറിൻ്റെ വേ പിന്നെ കാർഡ് വാങ്ങിപ്പിച്ച് അങ്ങനെ വാങ്ങിപ്പിച്ചു. ഞാനും ആറ് മണി മൂന്നാർ പോകാൻ തയ്യാറായി. ഞങ്ങൾ പിന്നെ റിസർവേഷൻ ഉണ്ടായിരുന്നു, നാല് പേര് റിസർവേഷൻ ഉണ്ട്. അതിലൊരാൾ കൊല്ലത്തു നിന്ന് തന്നെ ഉള്ള ആളാണ്. അയാൾക്ക് റിസർവേഷനൊക്കെ എൻ്റർ ചെയ്തു. വണ്ടി പോകാനെടുത്തപ്പോൾ പോകാൻ സമ്മതിക്കാതെ കൊടികുത്തി യൂണിയൻകാർ മുമ്പിൽ നിൽക്കുകയാണ്.
ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയോ?
ആ ഡ്രൈവറെ ഒന്ന് വരട്ടി അതാക്കി ആൾ തോ മാറിപ്പോയി നിൽക്കുകയാണ്.
ഈ ഗതാഗത മന്ത്രി ഉൾപ്പെടെ കെ എസ് ആർ ടി സിയെ ബാധിക്കില്ല എന്ന് പറഞ്ഞതല്ലേ ബസ്സുകൾ?
ഉറപ്പായിട്ടും നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറായിട്ട് വന്നതാണ്. നമ്മൾ ജോലി ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയാണ്.
எடப்பள்ளிக்கோட்டை ரோடு பணி ஆப்ரேட்டர் விஸ்வசமுத்ரா. திருநெல்வேலியிலேருந்து வந்து இப்போ அங்கே ரோ இப்போ அந்த பஸ் எதுவும் ஓடுறதில்லன்னு அறியுதில்லை நமக்கு. ഇവിടെ வந்ததுக்கப்புறம் பஸ் எதுவும் இல்லை, ரோடு பணி ஆப்ரேட்டர்.
ഓൾറെഡി ബുക്ക് ചെയ്തിരുന്നതാണ്, പോകാൻ പറ്റുമെന്നാണ് കരുതിയത്, രാവിലത്തെ സർവീസ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് മാം അറേഞ്ച് ചെയ്തു വണ്ടി. ഞാൻ വെയിറ്റ് ചെയ്യുക, പോകാൻ പറ്റുമെങ്കിൽ പോകും.
ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം സ്വന്തം മണ്ഡലത്തിലെ K S R T C ഡിപ്പോയിൽ പോലും നടപ്പായില്ല. Pathanapuram K S R T C ഡിപ്പോയിലും bus തടഞ്ഞു. പ്രദേശത്ത് ജോലിക്കെത്തിയ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ തർക്കമുണ്ടായി. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, ഇന്നലെ വലിയ വായിലാണ് ഗതാഗത മന്ത്രി പറഞ്ഞത് ബസ്സുകൾ ഓടും എന്ന്. പക്ഷേ അതിനെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയും എൽ ഡി എഫ് കൺവീനറും ഒക്കെ തള്ളിക്കളഞ്ഞിരുന്നു. ജീവനക്കാർക്കൊപ്പം നിൽക്കൂ ഗതാഗത മന്ത്രി എന്നാണ് അവർ പറഞ്ഞത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ബസ് സ്റ്റേഷനിൽ പോലും ബസ്സുകൾക്ക് ഓടാൻ പറ്റാത്ത അവസ്ഥയാണ്. തർക്കം വരെ ഉണ്ടാകുന്നു. വിവരങ്ങൾ.
ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം സ്വന്തം മണ്ഡലത്തിലെ ഈ ബസ് ഡിപ്പോയിൽ പോലും നടന്നില്ല എന്നുള്ളതാണ്. അവിടെയും അനു ഈ സമരാനുകൂലികളെത്തി ഈ ബസ് തടയുന്ന ഒരു സാഹചര്യം, തർക്കമുണ്ടാകുന്ന സാഹചര്യം. അതേസമയം തന്നെ ഈ കൊല്ലത്തേക്ക് വരുമ്പോൾ ഈ കൊല്ലത്ത് രാവിലെയാണ് ഈ അമൃത ആശുപത്രിയിലേക്കുള്ള ബസ് സർവീസ് ഈ സമരാനുകൂലികൾ സി ഐ ടി യുവിന്റെ ഒക്കെ നേതാക്കളെത്തി തടയുന്നത്. തുടർന്ന് കണ്ടക്ടർ ഉൾപ്പെടെ പോകണമെന്ന് ആവശ്യപ്പെടുമ്പോഴും അല്ലെങ്കിൽ അവർ ഡ്യൂട്ടിക്കായി എത്തിയപ്പോഴും അവരെ തടഞ്ഞ് ഭീഷണിപ്പെടുത്തി ബസ്സിൽ നിന്നും തിരികെ ഇറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ മൂന്നാറിലേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ അവിടെ തടഞ്ഞിട്ടിട്ടുണ്ട്. റോഡിലിറങ്ങി ഈ സമരാനുകൂലികൾ ബസ് തടഞ്ഞുകൊണ്ട് ഡ്രൈവറെയും കണ്ടക്ടറെയും ഒക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നും എത്തിയ കരുനാഗപ്പള്ളിയിലെ ബസ് കണ്ടക്ടറായിട്ടുള്ള ശ്രീ ശ്രീകാന്ത് എന്ന് പറയുന്ന കണ്ടക്ടറെ ഈ സമരാനുകൂലികൾ ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ബസ് ഓടിച്ചെന്ന് തടയുകയും ബസ്സിൽ അടിക്കുകയും തുടർന്ന് ഈ കണ്ടക്ടറെ പുറത്തിറക്കിയ ശേഷം മുഖത്ത് അടിക്കുകയുമാണ് ഉണ്ടായത്. അത്തരത്തിൽ കണ്ടക്ടറെ പോലും മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അക്രമത്തിലേക്ക് ഈ സമരം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനജീവിതത്തെ കൂടുതലായി, അതായത് ഈ യാത്ര K S R T C ആശ്രയിക്കുന്ന യാത്രക്കാരെ ബാധിക്കുന്നുണ്ട്. കാരണം നിരവധി പേർ ഈ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആവശ്യമായി പോകേണ്ട സ്ഥലങ്ങളിലേക്കാണ് അവർ ഈ പണിമുടക്കാണെന്ന് അറിഞ്ഞിട്ട് പോലും K S R T C ഉണ്ടാകുമെന്നുള്ള ഒരു മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചാണ് അവരൊക്കെ എത്തിയത്. പക്ഷെ അവർക്ക് പോലും ഈ ഇത്തരത്തിലുള്ള അനുഭവമാണ് നേരിടേണ്ടി വന്നത്. നേരത്തെ തന്നെ ഈ റിസർവ് ചെയ്തിട്ടുള്ള യാത്രക്കാരികളൊക്കെ, അതായത് അമൃത ആശുപത്രികളിലേക്ക് ഉൾപ്പെടെ പോകേണ്ട നിരവധി പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ തരത്തിലുള്ള അനുഭവമാണ്. എന്തായാലും സമരാനുകൂലികളെ അവിടെ നിന്ന് മാറ്റുവാൻ പോലീസ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. K S R T C ബസ്സുകൾ ഇങ്ങനെ തടയുമ്പോൾ പോലീസ് അവിടെ എത്തി നോക്കുകുത്തിയാക്കി നിൽക്കുന്ന, അതായത് ഈ സമരം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഡിപ്പോയിൽ ഉൾപ്പെടെ ഈ സി ഐ ടിയുവിന്റെ നേതാക്കളെത്തി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം, ഓട്ടോ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് ഉപജീവന മാർഗമായിട്ടുള്ള ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടി രാവിലെ
ഒരുപക്ഷെ ആ ദൃശ്യ അത് ആ ബസ് അമൃത ആശുപത്രിയിലേക്ക് പോകുന്ന ബസ്സാണ്. അതായത് രോഗികൾക്ക് പോകാൻ പോലും അവസരമൊരുക്കാൻ പറ്റാത്തത്ര വിധം വലിയ സമരാഭാസമാണ് ഇവർ നടത്തുന്നത്. ഒരുപക്ഷെ മനോജ് അയച്ച ദൃശ്യങ്ങളിൽ വളരെ പെട്ടെന്ന് പോലീസുകാർ ആ വാഹനത്തിൻ്റെ ഡോറിൻ്റെ സൈഡിലേക്ക് ഓടുന്നത് നമുക്ക് കാണാം. ഒരുപക്ഷെ അതായിരിക്കും കൂട്ടത്തിൽ നിന്ന് ആരോ ഒരാൾ അകത്ത് കയറി ഡ്രൈവറെ മർദ്ദിച്ചതാവാം കാരണം.
തീർച്ചയായും ആ ബസ് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സമരാനുകൂലികൾ റോഡിലെത്തി തടയുകയും തുടർന്ന് ഓടിയെത്തി ഈ കണ്ടക്ടറെ ആക്രമിക്കുകയും ചെയ്യുന്നത്. പോലീസ് എത്തിയെങ്കിലും പോലീസിന് ഈ സമരാനുകൂലികളെ ഒന്നും പിടിച്ച് മാറ്റുവാനുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു എന്നുള്ളതാണ്. പോലീസ് പലയിടത്തും ഇത്തരത്തിൽ തന്നെയാണ്. K S R T C ഡിപ്പോയിലടക്കം ബസ്സുകൾ തടയുമ്പോൾ ഈ സമരാനുകൂലികളുടെ കൂടെ തന്നെ പോലീസുമുണ്ട്. പക്ഷേ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ ഇത്തരത്തിൽ തടഞ്ഞിടുമ്പോൾ അതിൽ വരുന്ന രോഗികളായാലും അല്ലെങ്കിൽ ഇന്ന് അത്തരത്തിൽ അപ്പോയിന്റ്മെന്റുകളൊക്കെയുള്ള നിരവധി ആളുകളുണ്ട്. ഈ രോഗം കാലങ്ങളായി, അതായത് ഈ കൊല്ലത്തു നിന്നുൾപ്പെടെ എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് എത്തി ചികിത്സിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റാത്ത ഒരു പ്രശ്നം, ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണ്. കാരണം ആശുപത്രിയുടെ ബോർഡ് ആ ബസ്സിന് മുകളിൽ തന്നെ കൃത്യമായും എഴുതി വച്ചിട്ടുണ്ട്. പക്ഷെ അത് കണ്ടിട്ട് പോലും ഈ സി ഐ ടി യു നേതാക്കൾ ആ ബസ് വിടുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ജനജീവിതത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവരൊക്കെ വലിയ രീതിയിൽ അവിടെ എത്തി പ്രസംഗിക്കുന്നത്. അതോടൊപ്പം ഇവരോടൊക്കെ ഈ കാര്യം ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സമരം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ബുദ്ധിമുട്ടുകൾ ആക്രമണവും നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. കൃഷ്ണരാജ്.
ആ ഏതായാലും അവശ്യ സർവീസുകൾ അനുവദിക്കും എന്ന് പറയുകയും ആശുപത്രി ബോർഡ് വെച്ച് പോകുന്ന ബസ്സിനെ തടയുകയും അതിലെ കണ്ടക്ടറെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് എത്ര കണ്ട് ശരിയാണെന്ന് ഈ ഇടത് യൂണിയൻ നേതാക്കൾ ഒന്നോർത്താൽ നന്നായിരിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്. ഇടവേള.